സമാനതകൾ ഇല്ലാത്ത രീതിയിലേക്ക് പ്രതിപക്ഷത്തിന് നേരെ നടപടി എടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇന്ന് മാത്രം 49 പേർക്കാണ് സസ്പെൻഷൻ, പാർലമെന്റിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധത്തിന്റെ സ്വരം കടുപ്പിച്ചവർക്കാണ് ഈ നടപടി നേരിടേണ്ടി വരുന്നത്. കേരളത്തിൽ നിന്നടക്കം നിരവധി എംപിമാർ, MK Raghavan ഒഴികെയുള്ള എംപിമാർക്ക് എതിരെ കടുത്ത നടപടി വരുന്നു. എ.എ.റഹീം, രാജ്യസഭാംഗം, CPM പ്രതിനിധി തത്സമയം ചേരുന്നുണ്ട്. ശ്രീ എ.എ.റഹീം, അതായത് എന്ത് കീഴ്വഴക്കമാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്? അതായത് പ്രതിപക്ഷ സ്വരത്തെ ഇല്ലാതാക്കുന്നു, ജനാധിപത്യത്തെ തച്ചുടയ്ക്കുന്ന ഒരു നയത്തിലേക്ക് ഒരു ഏകാധിപത്യ സർക്കാരായി കേന്ദ്ര സർക്കാർ മാറുകയാണോ? അതിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി, കാരണം ശബ്ദിക്കുന്നവരെ ഇല്ലാതാക്കുക. നാളെ ഒരു പക്ഷേ പാർലമെന്റിലേക്ക് ചെന്നാൽ ഒരു എംപിമാർ പോലും പ്രതിപക്ഷത്തു നിന്നില്ല. ഇത് ജനാധിപത്യത്തിന്റെ ഭൂഷണമാണോ? ഇത്രയടക്കം ഒരു ദിവസം നോക്കൂ, 49, ഇന്നലത്തെ കണക്ക് നോക്കൂ. അപ്പോൾ ഏത് നിലയിലാണ് ഈ സംവിധാനത്തെ ഈ കേന്ദ്ര സർക്കാരും ഈ സംവിധാനങ്ങളും ഇരു സഭകളിലെയും പാർലമെന്ററി കാര്യ മന്ത്രിയടക്കം എന്ത് മാതൃകയാണ് മുന്നോട്ട് വയ്ക്കുന്നത് ശ്രീ റഹീം?
ഇത് ജനാധിപത്യ കശാപ്പിൻ്റെ മാതൃകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ കുരുതിക്കാണ് ഇന്ത്യൻ പാർലമെൻറ്റ് ഇരു സഭകളും കഴിഞ്ഞ മണിക്കൂറുകളിൽ സാക്ഷ്യം വഹിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത പ്രകാരം 141. ഞാനതങ്ങനെ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഏതെല്ലാം മണിക്കൂറുകളിൽ എത്ര പേരെ പുറത്താക്കുന്നു എന്ന് ഇപ്പോൾ ആർക്കും നിശ്ചയമില്ല. അത്ര കണ്ട ആളുകളെയാണ് പുറത്താക്കുന്നത്. രണ്ട് തരത്തിലാണ് പുറത്താക്കൽ മാമാങ്കം നടന്നുകൊണ്ടിരിക്കുന്നത്, ഹങ്കാമ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തത്, കുറേ പേരെ റിമൈനിങ് സെഷൻ ഈ പറയുന്ന ഈ നടന്നുകൊണ്ടിരിക്കുന്ന പാർലമെൻ്ററി നടപ്പ് സമ്മേളനത്തിൻ്റെ ബാക്കിയുള്ള ദിവസങ്ങളിലേക്ക് സസ്പെൻഡ് ചെയ്യുന്നു. മറ്റു ചിലരെ 3 മാസക്കാലത്തേക്ക്, നേരത്തെ നിങ്ങളുടെ റിപ്പോർട്ടർ അനൂപ് ദാസ് സൂചിപ്പിച്ചതുപോലെ 3 മാസക്കാലത്തേക്ക്, 3 മാസക്കാലം എന്ന് പറഞ്ഞാൽ 3 മാസക്കാലം എന്നതിൽ വെച്ചിട്ടേ ഉള്ളൂ. തത്വത്തിൽ ഇതൊരു ഇൻഡെഫിനിറ്റ് ആണ്, അനിശ്ചിതത്വത്തിലുള്ള പുറത്താക്കലാണ്. 3 മാസത്തിന് ശേഷവും പ്രിവിലേജ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വൈകിപ്പിക്കാം. ആ നിലയിലാണ്. അതായത് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ മാത്രമല്ല, നിർണായകമായ വരുന്ന ബഡ്ജറ്റ് സമ്മേളനം ഒരുപക്ഷെയല്ല, വരുന്ന ഈ പാർലമെൻറ്റിൻ്റെ ഒടുവിലത്തെ സമ്മേളനമാണ്. പിന്നെ അത് LokSabha തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. അപ്പോൾ നിർണായകമായ ഈ രണ്ടു സമ്മേളനങ്ങളിലും തങ്ങൾക്കിഷ്ടമില്ലാത്ത, തങ്ങളുടെ കണ്ണിലെ കരടായ അംഗങ്ങളെ പാർലമെൻറ്റിനുള്ളിൽ പ്രവേശിപ്പിക്കില്ല. ഇതെത്ര വലിയ ജനാധിപത്യ വിരുദ്ധമാണ്. സുപ്രീം കോടതി സമീപകാലത്ത് 2 കേസുകളിൽ വളരെ ഗൗരവമായി ഇത് സംബന്ധിച്ചുള്ള നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ്
ശ്രീ റഹീം, ഒരു കാര്യം ചോദിച്ചോളേ, താങ്കളടക്കമുള്ളവർ നടപടിക്ക് വിധേയമാകുമ്പോൾ ഉയരുന്ന ചോദ്യം, എന്ത് പരിധി വിട്ടുള്ള പ്രതിഷേധമാണ്? ഇപ്പൊ പറയുന്നുണ്ടല്ലോ പരിധി വിട്ടുള്ള പ്രതിഷേധം എന്ന്. പാർലമെന്റിൽ നമുക്കറിയാം, നമ്മൾ പാർലമെന്റിന്റെ മഹിമ, ജനാധിപത്യത്തിന്റെ മഹിമ എന്താണ്? പ്രതിപക്ഷ സ്വരത്തിന്റെയും കൂടി സങ്കലനമാണ് അവിടെ ഉയരേണ്ടത്. അപ്പോൾ പരിധി വിട്ട് എന്ത് പോക്കാണ് പോയത്? എങ്ങനെ ഇവർക്ക് അല്ലെങ്കിൽ ഈ ഒരു വിശദീകരണം പോലും നൽകുമ്പോൾ അതും ഒരു തരത്തിലും യോജിക്കാത്ത നിലയിലേക്ക് താങ്കൾക്ക് എന്തിനാണ് നടപടിക്ക് വിധേയനാകേണ്ടി വരുന്നത്? താങ്കളുടെ വ്യക്തിപരമായ കാഴ്ചപ്പാട് അല്ലെങ്കിൽ താങ്കൾ രാജ്യസഭയിൽ എടുത്ത നിലപാടെന്താണ്?
അല്ല, അതെ, ഞാൻ ഉൾപ്പെടെയുള്ള 11 പേരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് ഒഫീഷ്യൽ ലെറ്ററാണ്, ഇന്ന് രാവിലെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ സമ്മാനമാണ്. ഇതിലെന്താ എഴുതിയിരിക്കുന്നത്? വളരെ കൃത്യമായിട്ട് അവർ ഞങ്ങൾക്കെതിരായ ആരോപണം പറയുന്നുണ്ട്. In the matter of their shouting slogans, മുദ്രാവാക്യം വിളിച്ചു, ആൻഡ് ഡിസ്പ്ലേയിങ് പ്ലക്കാർഡ്സ്, ഇത്രയേ ഉള്ളൂ, thereby disrupting the proceedings of the house. മുദ്രാവാക്യം മുഴക്കിയും പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചും സഭാ നടപടികളെ തടസ്സപ്പെടുത്തി. ഇതാണ് സഭയ്ക്കുള്ളിൽ. നിങ്ങൾ നോക്കൂ, നമ്മുടെ കേരള നിയമസഭയിലെല്ലാം തന്നെ ബാനർ പിടിച്ചിട്ടാണ് സഭയ്ക്കകത്ത് MLA-മാർ വരിക. കറുത്ത ബാഡ്ജുകൾ കുത്തും, പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കും, ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കും, നടുത്തളത്തിലേക്ക് കുതിച്ചെത്തും. സസ്പെൻഡ് ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ഞാൻ പോട്ടെ, ഈ BJPക്കാർ തന്നെ 2G സ്പെക്ട്രത്തിൻ്റെ വലിയ വിവാദമുയർന്ന പരിസരത്ത് ഇന്ന് ട്രഷറി ബെഞ്ചിലിരിക്കുന്നവരുടെ നേതൃത്വത്തിൽ രാജ്യസഭയിലും LokSabha യിലും അന്ന് കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയായിരുന്നു? കടുത്ത പ്രതിഷേധങ്ങളല്ലേ? ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലെ കൂട്ടത്തോടെ ആളുകളെ പുറത്താക്കിയിട്ടില്ലെന്നേ. ഞങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ലിഖിതമായ ഈ എഴുതി തയ്യാറാക്കിയ ഞങ്ങളുടെ ചാർജ് ഷീറ്റിനകത്ത്, ചാർജ് ഷീറ്റല്ല, ഈ ഉത്തരവിനകത്ത് എവിടെയും ഞങ്ങൾ ആരെയും തല്ലിയതായിട്ടില്ല, ഞങ്ങളെന്തെങ്കിലും നശിപ്പിച്ചതായിട്ടില്ല, ഞങ്ങൾ മറ്റെന്തെങ്കിലും അനാവശ്യമായ പദപ്രയോഗങ്ങൾ നടത്തിയതായിട്ടില്ല, മറ്റൊന്നുമില്ല. ഞങ്ങൾ shouting the slogans and displaying the placard എന്നാണ്. മുദ്രാവാക്യം മുഴക്കുന്നതും പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കുന്നതും എങ്ങനെയാണ് അനിശ്ചിത കാലത്തേക്കുള്ള ഒരു സസ്പെൻഷൻ്റെ കാരണമായി മാറുക? അത് മാത്രമല്ല, വളരെ രസകരമാണ്. ഈ സഭയിൽ ഒരുപാട് പേരിത് ചെയ്തു. പക്ഷേ കണ്ണിൽ കരടായ 11 പേരെ തിരഞ്ഞെടുത്ത് ആ 11 പേരെ അനിശ്ചിതകാലത്തേക്ക് സസ്പെൻഡ് ചെയ്യാണ് രാജ്യസഭയിൽ. ഞാൻ രാജ്യസഭയിലെ കാര്യമാണ് പറയുന്നത്. ഇതിന് സമാനമായി LokSabha യിലും അതാണ്. കുറച്ചുപേരെ, വളരെ കുറച്ചുപേരെ LokSabha യിൽ എന്ത് ചെയ്തിരിക്കുന്നു? അനിശ്ചിതകാലത്തേക്കാണ്. ഇതിൽ പറയുന്നുണ്ട് 3 മാസക്കാലത്തുണ്ട്. ഇത് റെഫർ ചെയ്യാണ് എവിടേക്ക്? നമ്മുടെ പ്രിവിലേജ് കമ്മിറ്റിയിലേക്ക് റെഫർ ചെയ്യാണ്. പ്രിവിലേജ് കമ്മിറ്റി 3 മാസത്തിനകം ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരുന്ന മുറയ്ക്ക് തിരിച്ചെടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതാണ്. അത് എന്ത് അവകാശമാണ്?
അതായത് ബാക്കിയുള്ള സഭ പോലും, സഭാ കാലാവധിക്ക് പോലും ഇരിക്കാൻ കഴിയാത്ത വിധം ചിലരുടെയൊക്കെയുള്ള ആ ഭാവി പോലെ, അതായത് ഈ MP-മാരുടെ ആ ഒരു ഇനിയുള്ള വളരെ തുച്ഛമായ മാസങ്ങളേ ഉള്ളൂ, അവിടെ പോലും ഒരു തൃശങ്കുവിലാക്കുന്ന നിലപാട്.
അവകാശ ലംഘനമല്ലേ? ഇപ്പം ഞാൻ രാജ്യസഭയിലേക്ക് എത്തുന്നത് എൻ്റെ
ഞാൻ താങ്കളിലേക്ക് എത്താം ശ്രീ റഹീം. ശ്രീ ബിജി വിഷ്ണു, എന്താണ് കേന്ദ്ര സർക്കാരും ഈ പറയുന്ന സംവിധാനവും പാർലമെന്റിന്റെ തലവനായിട്ട് ഇരു സഭകളുടെയും തലവന്മാരൊക്കെ ചെയ്യുന്ന കീഴ്വഴക്കം എന്താണിത്? ജനാധിപത്യത്തെ തച്ചുടയ്ക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ, കാരണം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എടുക്കുന്ന പ്രതിഷേധങ്ങൾ അന്ന് മാതൃകയും, ഇന്നിപ്പോൾ ഭരണപക്ഷത്തേക്ക് വരുമ്പോൾ അവിടെയുള്ള പ്രതിപക്ഷം എടുത്തുന്ന സമരങ്ങൾ അത് പാർലമെന്റിന് വിരുദ്ധം, ജനാധിപത്യത്തിന് വിരുദ്ധം എന്ന് എങ്ങനെയാണ് പറയുന്നത്? എന്ത് സന്ദേശമാണ് ഇതിനുവഴി നൽകുന്നത് ശ്രീ ബിജി വിഷ്ണു?
ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് നമ്മുടെ സഭകൾ. ആ സഭയിൽ പ്രവർത്തിക്കുന്നതിന് കൃത്യമായ ചട്ടക്കൂടുകൾ സഭ നിർമ്മിച്ചിട്ടുണ്ട്. ആ ചട്ടക്കൂടുകളൊന്നും ഞങ്ങൾ പാലിക്കില്ലെന്നും ഞങ്ങൾ തോന്നിയതുപോലെ സഭയിൽ പെരുമാറുമെന്നും സഭയിലെ ഡെയ്സിലേക്ക് ഞങ്ങൾ ചാടിക്കയറുമെന്നും ഞങ്ങൾക്കിഷ്ടമുള്ള രീതിയിലെല്ലാം ഞങ്ങൾ പ്രതിഷേധിക്കുമെന്നും പറയുന്നതാണ് യഥാർത്ഥ ജനാധിപത്യ വിരുദ്ധം. ജനാധിപത്യപരമായി സഭയിൽ ശബ്ദമുന്നയിക്കുന്നതിനപ്പുറത്തേക്ക് കയ്യൂക്ക് കൊണ്ട് നേരിടാനുള്ള ഒരു ശ്രമമാണ് CPM-ന്റെയും കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ INDA block ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സർക്കാരിന് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കേണ്ടി വന്നത്.
എന്ത് കയ്യൂക്കാണ് കാണിച്ചത്? നമുക്ക് കോണ്ടസ്റ്റ് വെച്ച് സംസാരിച്ചാൽ ശ്രീ ബി ജി വിഷ്ണു, എന്ത് ജനാധിപത്യ വിരുദ്ധമായ പ്രതിഷേധത്തിന് അതിരുവിട്ട പ്രതിഷേധമാണ് പാർലമെന്റിൽ കണ്ടത്?
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിരുവിട്ട പ്രതിഷേധമാണ്. സഭയിൽ പ്ലേ കാർഡ് കൊണ്ടുവരരുതെന്ന് അല്ലെങ്കിൽ പാടില്ല എന്ന് കൃത്യമായ നിർദ്ദേശമുണ്ടല്ലോ. അതൊക്കെ ലംഘിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം നൽകിയത്? അപ്പോൾ സഭയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ സ്വാഭാവികമായ നടപടികൾ ഉണ്ടാകും. അത് തന്നെയാണ് പ്രശ്നം. അല്ലാതെ ഞങ്ങൾ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നില്ലല്ലോ. സഭയിലുണ്ടായ കാര്യങ്ങളെപ്പറ്റി കൃത്യമായി സ്പീക്കർ മറുപടി പറഞ്ഞു കഴിഞ്ഞു. അതിൽ തൃപ്തരല്ല ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സഭയെ അലങ്കോലമാക്കുക. CPM പറയട്ടെ, CPM നേതാക്കന്മാർ ഉൾപ്പെടെ പിന്തുടരാൻ ശ്രമിക്കുന്നത്
Shri B G Vishnu, നമുക്കറിയാം രാജ്യത്ത് സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായെന്നറിയാം. ഒരു പാർലമെന്റിന്റെ അങ്ങ് പറഞ്ഞ ശ്രീകോവിലിനുള്ളിലേക്ക് ഒരു കടന്നുകയറ്റം ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് ശബ്ദിക്കുന്നത് ജനങ്ങളുടെ ചോദ്യമാണ്. ജനങ്ങൾക്ക് തീർച്ചയായും അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ജനത അതൊരു വിഷയമായി അവതരിപ്പിക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് തിരഞ്ഞു പിടിച്ച് കൂട്ടമായി വെട്ടിയരിയുകയാണോ ജനാധിപത്യത്തിന് ഭൂഷണമായ കാര്യം?
അല്ല, സഭയിലുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് സഭയുടെ നാഥനായ സ്പീക്കർ തന്നെ അതിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ മറുപടി കൊണ്ടൊന്നും ഞങ്ങൾ തൃപ്തരാവില്ല എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം മറ്റു പലതാണ്. കാരണം ബില്ലുകൾ യഥാസമയം പാസ്സാക്കരുത്, രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ പിന്നോട്ടടിക്കുക. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിടത്തും അതിദയനീയമായി INDA ബ്ലോക്കും കോൺഗ്രസും അടക്കം പരാജയപ്പെട്ടതിന്റെ ചൊരുക്കാണ് അവർ സഭയിൽ തീർക്കുന്നത്. അവർക്ക് പറയാൻ മറ്റൊന്നുമില്ലാത്തത് കൊണ്ടാണ് കഴിഞ്ഞ വിഷയന്മേൽ പിടിക്കുന്നത്. പിന്നെ CPM പ്രതിഷേധം എന്താണ്? CPM പാർലമെന്റിലോ ആവർത്തിക്കാൻ ശ്രമിക്കുന്നത് ഒരു ശിവൻകുട്ടി മോഡലാണ്. കേരളത്തെ എത്രയോ നാണം കെടുത്തിയ സംഭവമായിരുന്നു കേരളത്തിന്റെ നിയമസഭയിൽ ഉണ്ടായിരുന്നത്. അവരാണ് ഇപ്പോൾ വന്ന് പറയുന്നത് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊക്കെ പ്രതിഷേധിക്കുമെന്നുള്ളത്. അപ്പോൾ സഭയുടെ നടപടികൾ വിട്ടുകൊണ്ട് പ്രതിഷേധിച്ചാൽ സ്വാഭാവികമായ നടപടികൾ ഉണ്ടാകും. അത് സ്വാഭാവികം മാത്രമാണ്. അല്ലാതെ ഈ വീണകിടത്ത് കിടന്ന് ഉരുളാൻ മാത്രമാണ് ഇപ്പോൾ CPM Congress ശ്രമിക്കുന്നത്.
ഈ 141 മെമ്പേഴ്സ് ഇന്നില്ല സാർ അവിടെ. അവരൊക്കെ എന്താണ് കാട്ടിക്കൂട്ടി എന്നാണ് താങ്കൾ പറഞ്ഞു വെക്കാൻ നോക്കുന്നത്?
അല്ല, സഭയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി അവിടെ പ്ലേ കാർഡ് കൊണ്ടുവരിക, സഭയിൽ ശബ്ദകോലാഹലങ്ങൾ സൃഷ്ടിക്കുക, സംസാരിക്കേണ്ട സ്ഥലത്ത് ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഡേയ്സിലേക്ക് കടന്നു. ഇന്ന് രാജ്യസഭാ ഉപാധ്യക്ഷൻ തന്നെ പറഞ്ഞല്ലോ, തന്നെ അപമാനിക്കുന്ന തരത്തിലേക്ക് വീഡിയോ കോൺഗ്രസിന്റെ നേതാക്കന്മാർ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഷെയർ ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് ഇവർ സഭയെ കൊണ്ടുപോകുന്നത്? സഭയുടെ നാഥനെ പോലും അപമാനിക്കുന്ന രീതി. ഇതെന്ത് ജനാധിപത്യമാണ്? ഇതിന് കോൺഗ്രസ് ഉത്തരം പറയേണ്ടതില്ലേ? രാഹുൽ ഗാന്ധി കൃത്യമായി ഒരു മറുപടി പോലും രാഹുൽ ഗാന്ധിക്ക് പറയാൻ കഴിയുന്നില്ല.
അല്ലല്ല, ഇത് എന്ത് ജനാധിപത്യമാണ് നമ്മൾ ചോദിക്കുകയാണ്, നമ്മളെല്ലാവരും ചോദിക്കേണ്ടി വരും ശ്രീ റഹീം. അപ്പൊ അങ്ങനെയാണോ കാര്യങ്ങൾ? അങ്ങനെയാണോ കാര്യങ്ങൾ? കാരണം പരിധി വിട്ടുള്ള പ്രതിഷേധം സ്വാഭാവികമായിട്ടും പുതിയ പാർലമെന്റിലേക്ക് വരുമ്പോൾ നടുത്തളത്തിലേക്ക് നമുക്ക് അതിന്റെ ഘടനയൊക്കെ നോക്കുമ്പോൾ പെട്ടെന്ന് ഇറങ്ങിയില്ല. അപ്പോൾ തിരഞ്ഞു പിടിച്ച് ഒരു സസ്പെൻഷന് വിധേയമാക്കുക, അതിന് കാരണമായി പറയുന്നത് ഒരു പാർലമെന്ററി ജനാധിപത്യത്തിന് അപ്പുറത്തേക്ക് നിരക്കാത്ത പ്രക്രിയകൾ അല്ലെങ്കിൽ പ്രതിഷേധ സ്വരങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന്. സീമ നിങ്ങൾ ലംഘിച്ചോ? എന്താണ് നിങ്ങൾ മുന്നോട്ട് വെച്ച സമര രീതി, പ്രതിഷേധ രീതി എന്താണ്? അതിനെയാണ് BJP വിമർശിക്കുന്നത്.
ഈ BJP പ്രതിനിധി എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ഞാൻ ആദ്യമേ വായിച്ചു, അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഞങ്ങൾ എന്താണ് ചെയ്തത്? ഞങ്ങൾക്കെതിരായ ചാർജ് ഇത് രണ്ടുമാണ്. ഞങ്ങൾ ജനങ്ങളോട് ചോദിക്കുന്നു, പാർലമെന്റിനുള്ളിൽ മുദ്രാവാക്യം വിളിച്ചാൽ അതെങ്ങനെയാണ് തെറ്റാകുന്നത്? അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചാൽ അത് ഇൻഡെഫിനിറ്റായി ഈ പറയുന്ന പോലെ അനിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യാനുള്ള കാരണമാണോ അത്? ഇനി പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചു, ഇങ്ങനെയാണോ? ഈ മുമ്പ് പ്ലക്കാർഡ് പിടിച്ചിട്ടില്ല, ഇങ്ങനെയാണോ നിങ്ങൾ നടപടിയെടുക്കുക? ഇനി അതിൽ തന്നെ 11 പേരെ തിരഞ്ഞെടുപ്പിച്ച് അനിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യാനുള്ള കാരണമെന്ത്? ഒരു ന്യായമായ വിശദീകരണം വേണ്ടേ? ഇനി അങ്ങ് പറഞ്ഞതുപോലെ റൂൾ അനുസരിച്ചാണ് അത്ര പ്രവർത്തിക്കുന്നത്. റൂൾ അനുസരിച്ച് മാത്രമേ സസ്പെൻഡ് ചെയ്യാനും പാടുള്ളൂ. റൂൾ ഇങ്ങനെ പറയുന്നുണ്ടോ സസ്പെൻഡ് ചെയ്യാൻ? ഇതൊന്നുമില്ല. ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ പ്രശ്നം ഉയർന്നു വന്നത്? പാർലമെന്റിൽ കടുത്ത സുരക്ഷാ വീഴ്ചയുണ്ടായി. രാജ്യസുരക്ഷ എന്ന് പറയുന്നത് BJP എക്കാലവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആയുധമാണ്, പൊളിറ്റിക്കൽ ടൂളാണ്. അപ്പോൾ രാജ്യസുരക്ഷയ്ക്ക് ഞങ്ങളാണെങ്കിലേ പറ്റൂ എന്ന നരേഷൻ BJP കൊണ്ടു നടക്കുമ്പോൾ പാർലമെന്റിനുള്ളിനകത്ത് ചെറുപ്പക്കാർ കയറി പാർലമെന്റിനകത്ത് ബോംബ് ഇത് മറ്റേ എന്താ പുക ബോംബ് സ്ഫോടനം നടത്തി, പുകാക്രമണം നടത്തി. ആ പുകയാക്രമണം നടത്തി പാർലമെന്റിനകത്ത് കയറിയത് അങ്ങേയറ്റത്തെ സെക്യൂരിറ്റി ലാപ്സാണ്, ബ്രീച്ചാണ്. ഇത് സംബന്ധിച്ച് പാർലമെന്റിനുള്ളിൽ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രി, ഞങ്ങൾ ആവശ്യപ്പെട്ടത് ആഭ്യന്തരമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രി വന്ന് ഇത് സംബന്ധിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തണം. ഇതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ചൊരു ചർച്ചയും വേണം. ഇതിലൊരു വയാ മീഡിയ എന്നുള്ള നിലയിൽ ആഭ്യന്തരമന്ത്രി വരികയും അത് ചർച്ച ചെയ്യുകയും ചെയ്തിട്ട് നിങ്ങളിതിൽ നിന്ന് പിന്മാറണം എന്ന് പറഞ്ഞാൽ അത് ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സ് അവിടെ നടക്കുന്നു പറയാം, ഒരു പകുതിയെങ്കിലും. പക്ഷേ അതിനവർ തയ്യാറല്ല, ഞങ്ങൾ വരേയില്ല എന്നുള്ള ധിക്കാരാണ്. ഞാൻ തിരിച്ച് ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, ആ BJP MP ഉണ്ടല്ലോ, ഏതാ ഈ പാസ് കൊടുത്ത BJP MP, ആ BJP MPക്കെതിരെ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും ഇതുവരെ കൊടുത്തിട്ടില്ല.
പ്രതാപ് സിംഗ്.
അതെന്താ കൊടുക്കാത്തെ? ഇനി പോട്ടെ, LokSabha യിൽ ഡാനിഷ് അലി എന്ന് പറയുന്ന MP മുൻപ് BSPയിലായിരുന്നു, BSPയിൽ അദ്ദേഹം പുറത്താണ്, ഇന്നിപ്പോൾ അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡാനിഷ് അലി വംശീയ അധിക്ഷേപത്തിനിരയാകുന്നു, അദ്ദേഹം കത്ത് കൊടുക്കുന്നു, ബാക്കി എല്ലാവരും അത് ഉന്നയിക്കുന്നു. ഇതുവരെ വംശീയാധിക്ഷേപം നടത്തിയ BJP MPക്കെതിരെ ഒരു നടപടിയുമില്ല. ചട്ടപ്രകാരം വംശീയാധിക്ഷേപം നടത്താമോ? പാടില്ല. ഇനി ഞങ്ങൾ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. BJP വാഹനം പിടിച്ച് കൊണ്ടുവന്ന് ഗാലറിയിലിരുത്തിയ അംഗങ്ങൾ, അതായത് സന്ദർശകർ, ഗാലറിയിലിരുന്ന് രാജ്യസഭയിലും LokSabha യിലും മോദി അനുകൂല മുദ്രാവാക്യം മുഴക്കി. ആർക്കെങ്കിലും എതിരെ നടപടിയെടുത്തോ? ഗാലറിയിലേക്ക് കൂട്ടത്തോടെ ആളെ കൊണ്ടുവരുന്നു BJPക്കാരെ, എന്നിട്ട് ആ BJPക്കാരെ കൊണ്ടുവരുത്തി ഒരു പരിശോധനയില്ല. എന്നിട്ട് ചരിത്രത്തിലെ അസാധാരണമായ സംഭവമാണ്, ഗാലറിയിലിരുന്ന് ഷൗട്ടിംഗ് സ്ലോഗൻസ്, മുദ്രാവാക്യം മുഴക്കാണ്, ഒരാൾക്കെതിരെ നടപടിയില്ല. ഇപ്പൊ ഈ പുകയാക്രമണം നടന്നപ്പോഴേക്കും അവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തല്ലോ.
ശ്രീ ബി ജി വിഷ്ണു, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രീ റഹീം ചോദിക്കുന്നുണ്ട്. ഒന്ന്, പാർലമെന്റിൽ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ ഏത് ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അനിശ്ചിതകാലത്തേക്കുള്ള നടപടി? പ്ലക്കാർഡ് ഉയർത്താം. അപ്പോൾ ഈ സീമ ലംഘിച്ചു പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു പാർലമെന്റേറിയന്, ഒരു അംഗത്തിന് സ്വാഭാവികമായും അവിടേക്ക് ജനങ്ങളുടെ ചോദ്യങ്ങൾ ഉയർത്തുക, ഒരു മറുപടി. ഈ കേസ് സ്പെസിഫിക് ആയിട്ട് ഈ കേസ് പരിശോധിച്ചാൽ പോലും നിങ്ങളുടെ ഈ പ്രതിഷേധം രണ്ടും കൂടി ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ ഏതിനാണ് ആക്കം കൂടുതലെന്ന് ജനത്തിന് ബോധ്യമുണ്ട്. അത് അഡ്രസ് ചെയ്യുക ഒരു MP-യുടെ കടമയാണ്. ആ നിലയ്ക്കുള്ള പ്രതിഷേധങ്ങളെ എന്തിനാണ് തച്ചുടയ്ക്കുന്നത്? നാവരിയുകയാണോ ഏകാധിപത്യ സ്വരം? കാരണം ആരും ഇനി പ്രതിഷേധിക്കാനില്ല. 141 പേര് ഔട്ടാണ് പുറത്ത്. മറുപടി,
അല്ല, ജനാധിപത്യപരമായ രീതിയിൽ ശബ്ദമുയർത്തുന്നതിന് ഇവിടെ യാതൊരുവിധ നിയമപരമായ തടസ്സവുമില്ലല്ലോ. പക്ഷേ ജനാധിപത്യപരമായ രീതികളും കൈവിട്ടുകൊണ്ട് ഡെയ്സിലേക്ക് കയറി ചെല്ലുക, ആക്രോശത്തോടുകൂടി സഭയിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ സഭയുടെ ഉപാധ്യക്ഷനെ മുഴുവൻ
ആ വിരുദ്ധത എന്താണ്?
ഇല്ല, അനാവശ്യം പറയരുതേ, ഞാൻ ഇടയിൽ ഇടപെടുന്നത് ക്ഷമിക്കണം.
അപമാനിക്കുന്ന രീതിയിലേക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് പ്രചരണം നടത്തി സഭയെ മുഴുവൻ അലങ്കോലപ്പെടുത്തുക, രാജ്യത്തിന്റെ ബില്ലുകൾ പാസ്സാക്കാതിരിക്കാനുള്ള സംഘടിതമായ ശ്രമങ്ങൾ സഭയ്ക്കുള്ളിൽ ഉണ്ടാകുമ്പോൾ സഭയുടെ നാഥന്മാർക്ക് നടപടി സ്വീകരിക്കേണ്ടി വരും.
എവിടെ പോയി? അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ആക്ഷേപമില്ലല്ലോ അവർക്ക് പോലും.
അത് സ്വാഭാവിക നടപടിയല്ലേ? സഭ എന്തും കാണിക്കാനുള്ള ഒരു കേന്ദ്രമാണോ? ശിവൻകുട്ടിയെ പോലെ നിയമസഭയിൽ അഴിഞ്ഞാടിയതുപോലെ ആ തരത്തിലേക്ക് രാജ്യത്തിന്റെ പാർലമെന്റ് പോകാൻ അനുവദിക്കില്ല എന്നുള്ളത് കൃത്യമായി സഭയുടെ നേതാക്കന്മാർ, സഭയുടെ സ്പീക്കർമാർ പറഞ്ഞിട്ടുണ്ട്.
ശ്രീ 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 BG Vishnu, പൊട്ടി മുളച്ച് വീണ എന്നോ അല്ലല്ലോ. കാരണം BJPയും ഇതേ നിലയിലൊക്കെ പ്രതിഷേധ സമരങ്ങളൊക്കെ നടത്തിയല്ലേ ഈ ഒരു പാർലമെന്റ് ശ്രീകോവിലേക്ക് വന്നു കയറിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഈ പുച്ഛം ഈ പ്രതിഷേധങ്ങളെ?
ഞങ്ങൾക്ക് ജനാധിപത്യപരമായ രീതിയിലുള്ള എല്ലാ പ്രതിഷേധങ്ങളെയും ഞങ്ങൾ അത് സ്വീകരിക്കുന്നു. പക്ഷേ ജനാധിപത്യപരമായ അല്ലാത്ത രീതിയിലേക്ക്, സഭയെ നാണം കെടുത്തുന്ന രീതിയിലേക്ക്, സഭയെ ലോകത്തിന് മുന്നിൽ അപമാനിക്കുന്ന രീതിയിലേക്ക് എന്ത് കാണിക്കാനുള്ള കവലച്ചന്തയാക്കി സഭയെ മാറ്റാനാണെങ്കിൽ അത് അംഗീകരിക്കാൻ സഭയ്ക്ക് കഴിയില്ല. സഭ അതിൽ കൃത്യമായ നടപടിയെടുത്തിരിക്കും.
ശ്രീ റഹീം,
അതായത് ഇദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നത് ഡയസിലേക്ക് കയറി ചെല്ലുക അതൊക്കെയാണ്. ഡയസിലേക്ക് ആരും കയറി ചെന്നില്ലാന്നേ. രാജ്യസഭയെ സംബന്ധിച്ച് എനിക്ക് നല്ല നിശ്ചയമുണ്ട്, ഒരാളും ഡയസിൽ കയറിയിട്ടില്ല, ഒറ്റൊരാളും കയറിയിട്ടില്ല. ആകെ ചെയ്തിട്ടുള്ള വെല്ലിലേക്ക് ഇറങ്ങി, നടുത്തളത്തിലേക്ക് ഇറങ്ങി. അങ്ങനെയാണെങ്കിൽ നടുത്തളത്തിൽ ആരെല്ലാം ഇറങ്ങും? നിങ്ങൾ ഇറങ്ങിയിട്ടില്ലേ? ഇന്ത്യൻ പാർലമെന്റ് ഇതിനേക്കാൾ പ്രക്ഷുബ്ധമായ എത്ര തവണയാണ് പോയത്? ഞാൻ ഉദാഹരണം പറയാം. ഇന്ദിരാഗാന്ധിന് മുമ്പ് കൂട്ടത്തോടെ സസ്പെൻഷൻ ഏറ്റവും അധികം ഉണ്ടാകുന്നത് ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെച്ചില്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഉയർന്നു വന്ന പ്രതിഷേധമായിരുന്നു. അന്ന് കൂട്ടത്തോടെ പ്രതിഷേധം നടത്തിയവരെ 60-ലധികം പേരെ സസ്പെൻഡ് ചെയ്തു. അത് ഇത്രയും പേരില്ല, 60-ലധികം പേരെ സസ്പെൻഡ് ചെയ്തു. അത് 3 ദിവസത്തേക്കോ 4 ദിവസത്തേക്കോ സസ്പെൻഷൻ, അത്ര മാത്രമായിരുന്നു. ആലോചിക്കണം. അത് തന്നെ 2 ദിവസത്തിനിടയിൽ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ച് തിരിച്ചെടുത്തു. അതാണ് ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രം. അതിനുശേഷം ഈ കൂട്ടത്തോടെയുള്ള സസ്പെൻഷൻ പിന്നെ ഉണ്ടാകുന്നത് മോദിയുടെ ഭരണകാലത്താണ്. അപ്പം ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഉൾപ്പെടെയുള്ള 40-ലധികം അംഗങ്ങളെ ഒരുമിച്ച് സസ്പെൻഡ് ചെയ്തു. എൻ്റെ പാർലമെന്ററി ലൈഫിലെ 9-ാമത്തെ ദിവസം എനിക്ക് സസ്പെൻഷൻ കിട്ടി. വിലക്കയറ്റത്തിനെതിരെ നടുത്തളത്തിൽ പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് സസ്പെൻഡ് ചെയ്തു. ഞാൻ പറഞ്ഞത്, അത് 49 പേരാണ്. ഇപ്പോൾ അത് കൂടിക്കൂടി 141ആയി. അന്ന് ഞങ്ങളെ സസ്പെൻഡ് ചെയ്തത് ആ നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനത്തിൻ്റെ ബാക്കിയുള്ള ദിവസങ്ങളിലേക്കായിരുന്നു. ഇപ്പോൾ അതല്ല, എണ്ണിപ്പറക്കി 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാണ്. ഇപ്പോൾ ഇതിൽ പറയുന്ന 11 പേർ, ഞാനുണ്ട്, കേരളത്തിൽ നിന്ന് ജോൺ ബ്രിട്ടാസ് MP ഉണ്ട്, ബിനോയ് വിശ്വമുണ്ട്, പി സന്തോഷുണ്ട്, കോൺഗ്രസിലെ ജബി മേത്തറുണ്ട്, ഇവരെല്ലാം കേരളത്തിലുള്ളവരാണ് ഞാൻ പറയുന്നത്. ബാക്കി എൽ ഹനുമന്തയ്യ, നീരജ് ഡാങ്കി, രാജ്മണി പട്ടേൽ, കുമാർ കേത്കർ തുടങ്ങി ഒരുപാട് പേർ.
റഹീം, കേരളത്തിൽ എല്ലാവരും ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ മതി, പേര് പറയണമെന്നില്ല. കേരളത്തിൽ എല്ലാവരും ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ മതി.
അത് തന്നെ. അപ്പോൾ എൻ്റെ ചുരുക്കി പറഞ്ഞാല് സകല പേരും ഹൗസിൽ അന്ന് ആരൊക്കെയുണ്ടോ അവരെ മുഴുവനും സസ്പെൻഡ് ചെയ്യാണ്. അത് എത്ര ദിവസത്തേക്കാ? 3 മാസത്തേക്കെന്നാണ്. 3 മാസം എന്ന് പറഞ്ഞാൽ അടുത്ത സെഷൻ നമുക്ക് പറ്റില്ല. ഈ 3 മാസം എന്ന് പറയുന്നത് പ്രിവിലേജ് കമ്മിറ്റി റിപ്പോർട്ട് വരുന്ന മുറയ്ക്കെന്നാണ്. പ്രിവിലേജ് കമ്മിറ്റി പിന്നെയും നീട്ടാം അവർക്ക്. പ്രിവിലേജ് കമ്മിറ്റിയൊക്കെ ഒരു നാടകമാണല്ലോ. പ്രിവിലേജ് കമ്മിറ്റി പിന്നെയും അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റും. അങ്ങനെ നീട്ടി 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 എത്ര തവണ വേണോ കൊണ്ടുപോകാമെന്നാണ്. ഇതെന്ത് ജനാധിപത്യമാണ്?
തീർച്ചയായും ശ്രീ റഹീം അവസാനമായി ഒരു കാര്യം, കാരണം നിങ്ങൾക്ക് പറയാനുള്ള വേദി എന്തായാലും ഇല്ല.
ഞങ്ങൾ ആരെങ്കിലും അവിടെ ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഏതെങ്കിലും MP-മാർ ഓട് പൊളിച്ചവിടെ ഇറങ്ങിയിരിക്കുന്നതാണോ?
പല MP-മാർക്കും നേരത്തെ പറഞ്ഞതുപോലെ ത്രിശങ്കുവിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവർക്ക് ഇനി പാർലമെന്റ് ഇനിയുള്ള ശേഷിക്കുന്ന സമയമൊക്കെ വളരെ തുച്ഛമായ സമയമാണ്. ഇത് ഏത് രീതിയിലൊരു പ്രൊട്ടസ്റ്റായിട്ട് കാരണം കൊണ്ടുപോകണമല്ലോ. ഇതാണ് സ്ഥിതിയെങ്കിൽ എന്താണ് എത്ര വിലപിച്ചാലും ഇത്രയൊക്കെ ഉള്ളൂ എന്ന് നിലപാട് സ്വീകരിക്കുന്ന ഒരു സംവിധാനത്തിന് മുന്നിൽ എന്താണൊരു മറുസ്വരം? അത് ഏത് രീതിയിൽ നിങ്ങൾക്ക് ഒരു ഫോറമുണ്ട്, ഈ പറയുന്ന മുന്നണി സംവിധാനങ്ങളൊക്കെയുണ്ട്, ആൾട്ടർനേറ്റീവിനെ ശക്തിപ്പെടുത്താൻ ഈ LokSabha ഇലക്ഷന്, പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ഉള്ള ശ്രമങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ഇനി അഡ്രസ് ചെയ്യാൻ പോകുന്നത്?
ഇപ്പോൾ ഇന്ത്യ രാഷ്ട്രീയ കക്ഷികളുടെ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ത്യ രാഷ്ട്രീയ കക്ഷികളുടെ നേതൃത്വമാകെ ഇത് കൂടിയാലോചിക്കും. ഇത് അസാധാരണ സംഭവമാണ്. ഞങ്ങൾക്ക് ജനങ്ങൾക്കിടയിലേക്ക് പോയി ഇത് പറയാലോ, ജനങ്ങളിത് കാണുകയല്ലേ. ഇപ്പം ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കല്ലേ, ഇതിലൂടെ ഇങ്ങനെ എത്ര എത്ര ആളുകൾക്ക് എവിടെയെല്ലാം എങ്ങനെ, അങ്ങനെ വളരെ ജനങ്ങളിതെല്ലാം കാണുന്നുണ്ടെന്നുള്ളതാണ്. ജനാധിപത്യം ഒരിക്കലും ഇവരുടെ എല്ലാം കാൽച്ചുവട്ടിൽ വെച്ച് ഇവർക്ക് ഒരുപാട് കാലം കൊണ്ടുപോകാമെന്ന് കരുതരുത്. എല്ലാ ഏകാധിപതികളും ഇങ്ങനെയല്ലേ. ആ ഏകാധിപതികൾക്കെല്ലാം പിന്നീട് ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നാണ്. ഞങ്ങൾക്ക് എങ്ങനെയാണിത് പുറത്താക്കുന്നത്? പ്രമേയം വായിച്ച് ആ പ്രമേയം അവതരിപ്പിച്ചിട്ട് കൈപൊക്കാണ്. അപ്പോൾ എണ്ണത്തിൽ കൂടുതൽ ഞങ്ങളായതുകൊണ്ട് ഞങ്ങളുടെ എതിർ ശബ്ദങ്ങളെയെല്ലാം ഞങ്ങളുടെ എണ്ണം ഉപയോഗിച്ച് ഞങ്ങൾ പുറത്താക്കുമെന്നാണ്. അതെങ്ങനെയാണ് ഡെമോക്രസി ആവുക? അതെങ്ങനെയാണ് ജനാധിപത്യം ആവുക?
തീർച്ചയായും ശ്രീ
പാർലമെന്റിനുള്ളിൽ ഞങ്ങൾ വളരെ സമാധാനപരമായി Protest ചെയ്തു. ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ലീഡർ ഓഫ് ഒപ്പോസിഷൻ ഈ കഴിഞ്ഞ മണിക്കൂർ ദിവസങ്ങളിൽ ഇത്രയും ദിവസവും ലീഡർ ഓഫ് ഒപ്പോസിഷൻ മൈക്ക് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. ലീഡർ ഓഫ് ഒപ്പോസിഷൻ അവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് പോലും മാറി എവിടേക്കും പോയിട്ടില്ല. അവിടെ എഴുന്നേറ്റ് നിന്നിട്ടേ ഉള്ളൂ. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന്, നിങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമാണ് ലീഡർ ഓഫ് ഒപ്പോസിഷന് മൈക്ക് കൊടുക്കാതിരിക്കുക.
ലീഡർ ഓഫ് ഒപ്പോസിഷനും അല്ലെങ്കിൽ അപ്പുറത്തെ സഭാ നേതാവും, രാജ്യസഭയിലത് പീയൂഷ് ഗോയലും ലീഡർ ഓഫ് ഒപ്പോസിഷൻ മല്ലികാർജുൻ ഖാർഗെയുമാണ്. അപ്പോൾ മല്ലികാർജുൻ ഖാർഗെയോ പീയൂഷ് ഗോയലോ ഏത് ഘട്ടത്തിൽ എഴുന്നേറ്റ് മൈക്ക് ആവശ്യപ്പെട്ടാലും കൊടുക്കണമെന്നാണ് ചട്ടം.
തീർച്ചയായും അങ്ങനെ ചട്ടങ്ങളൊക്കെ മറികടക്കുമ്പോൾ ശ്രീ ബി ജി വിഷ്ണു, അതായത് ഈ ജനാധിപത്യത്തിന്റെ നിർവചനം എന്നത് ഈ ഏകാധിപത്യത്തിലേക്ക് ചുരുങ്ങുന്നു എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ആഡ് ചെയ്യാൻ സംഗതികളുണ്ട്.
പക്ഷേ ലീഡർ ഓഫ് ഒപ്പോസിഷൻ ആവശ്യപ്പെട്ടിട്ട് മൈക്ക് കൊടുക്കുന്നില്ല. എന്താണ് പറയുന്നതെന്ന് കണ്ടേ.
നമുക്ക് നേർചിത്രം അവിടെ നിന്നും LokSabha TV വഴിയോ അല്ലെങ്കിൽ ആ സംവിധാനത്തിന്റെ ഭാഗമായ ടെലിവിഷൻ വഴിയൊന്നും കിട്ടുന്നില്ല. പലതും തച്ചുടയ്ക്കപ്പെടുന്നു. കിട്ടേണ്ട അവകാശങ്ങൾ പോലും ഇല്ലാതാകുന്നുണ്ടെങ്കിൽ അത് എന്ത് സന്ദേശമാണ് സാർ?
അല്ല, ഞാനിന്ന് സൺസെറ്റ് TV വീക്ഷിക്കുമ്പോൾ അതിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും പുറത്തു പറയാത്തൊരു കാര്യമുണ്ട്. തനിക്ക് നേരെ വ്യക്തിപരമായി പോലും ആക്ഷേപിക്കുന്ന തരത്തിൽ വീഡിയോ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൂട്ടത്തോടെ പോസ്റ്റ് ചെയ്യുകയാണ്. ഇത് സഭയിൽ വന്ന് രാജ്യസഭയുടെ ഉപാധ്യക്ഷനായ ജഗ്ദീപ് ധൻഖർ പറയുകയാണ്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സഭയെ എത്തിക്കുന്നതാരാണ്? അതിന് കോൺഗ്രസ് എം പിമാർക്ക് കൃത്യമായി പങ്കുണ്ട്. അവരെ ആരെയും നിയന്ത്രിക്കുവാനോ ഒന്നും സഭ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാകുന്നില്ല. അങ്ങനെ അഴിച്ചുവിട്ട കാളകളെ പോലെ സഭയിലേക്ക് എന്തും ചെയ്യാമെന്നുള്ള തരത്തിലേക്ക് നമ്മുടെ സഭയെ മാറ്റാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും അത് ജനങ്ങളെ ആകെ അപമാനിക്കുന്നതാണെന്നും കൃത്യമായുള്ള നിലപാട് സഭയ്ക്ക് സ്വീകരിക്കേണ്ടതുള്ളത്. സഭ സ്വീകരിക്കുമ്പോൾ അതെല്ലാം ജനാധിപത്യ വിരുദ്ധമാണെന്നും ഞങ്ങൾക്ക് എന്ത് അഴിഞ്ഞാട്ടവും സഭയ്ക്കുള്ളിൽ കാണിക്കാമെന്ന് നിലപാട് കോൺഗ്രസ് ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. സഭ എന്തും കാണിക്കാനുള്ള വേദിയല്ല, ജനാധിപത്യത്തിന്റെ അവകാശ പോരാട്ടങ്ങൾക്കുള്ള വേദിയാണ്. പക്ഷേ ജനാധിപത്യത്തെ അപമാനിക്കാനുള്ള വേദിയല്ല എന്ന് പ്രതിപക്ഷത്തെ കൃത്യമായി ഓർമ്മിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു.
ശരി, വളരെ നന്ദി ശ്രീ റഹീം, ബി ജി വിഷ്ണു പ്രതികരിച്ചതിന്. എന്തായാലും സഭയിൽ ഇത് ഭൂഷണമാണോ? ഇന്ന് 141 എം പിമാർ ഈ സഭയ്ക്ക് ഉള്ളിലില്ല. 49 എം പിമാരെ ഇന്ന് സഭയ്ക്ക് പുറത്തേക്ക് നയിച്ചിരിക്കുന്നു, സസ്പെൻഷന് വിധേയമാക്കിയിരുന്നു.